ആ, നേരത്തെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആരൊക്കെയാണ് വന്നിട്ടുള്ളതെന്ന് പറയൂ. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞായറാഴ്ച ലൈവ് വരുന്നില്ലേ വരുന്നില്ലേ എന്നുള്ളത്. ആ, ഇന്നലെ മുതലേ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട് പലരും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലൈവ് ഇല്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. ആ, വേറെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച സ്ഥലത്ത് നിന്ന് നേരത്തെ എത്തി, അതുകൊണ്ടാണ് ഇപ്പോൾ ലൈവ് വന്നിട്ടുള്ളത്. ആ, ആരൊക്കെയാണ് ഉള്ളത് എന്ന് പറയൂ. ആ, ആ ഓക്കെ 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 മെസ്സേജുകൾ വന്നു തുടങ്ങിയല്ലോ. Petrol head gaming Malayali first എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് ആദർശ് ഹായ് പറയുന്നു. ഹായ് പറയുന്ന എല്ലാവർക്കും ഹായ് കേട്ടോ. മധു മേലത്ത് ഹായ് പറയുന്നു. കുഞ്ഞു നിജില ഹായ് പറയുന്നു. ആ, ഈ പെട്രോൾ ഹെഡ് ഗെയിമിംഗ് മലയാളി അതന്നെയാണെന്ന് വിചാരിക്കുന്നു. ഹായ് പറയുന്നുണ്ട്. ഹായ്. കൊച്ചി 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 കോ യാങ്, ഇതെന്ത് ഭാഷയാണ് ജയൻ, മനസ്സിലാവുന്നില്ല. ഓക്കെ. പ്രമീള ആ, സജീഷ് കുമാർ അഭിഷേക് ഹായ് പറയുന്നു. ഹന്നത്ത് ടിപ്സ് ആൻഡ് ബ്ലോഗ്സ് ഹായ് പറയുന്നു. ആ, എന്തെല്ലാം ചോദിക്കണ്ടേ. കുഞ്ഞു നിജില സുഖം, <laughs> കുഴപ്പമില്ലാതെ പോകുന്നു. ആ, അതിനിടയ്ക്ക് ഷാഫി താനൂർ ഹായ് പറയുന്നു. ആ, it's Adil hi പറയുന്നു. അൽ അജാസ് ഹായ് പറയുന്നു. എല്ലാവരും എല്ലാവരും ആ, ഹായ് പറഞ്ഞ എല്ലാവർക്കും ഹായ്. എന്റെ പേര് ദേവാനന്ദ് എന്നാണ്. Okay okay Devanand hi. Sabeena hi പറയുന്നു. സിനു ഹായ്. ആ, കോഴി കോ യനു തുബുനു തു തുബുന്നു. നേരെ ടൈപ്പ് ചെയ്യുമോ നിങ്ങൾ? എന്താ വായിക്കാൻ പറ്റുന്നില്ല ലൈവിൽ. നിങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാൽ എങ്ങനെ വായിക്കുക? ആം, കോഴിയെ കാണിക്കുമോ? കോഴിയെ നമ്മൾ വീഡിയോകളിൽ കാണിച്ച കോഴികൾ തന്നെ ഉള്ളൂ. ഇപ്പം ഇവിടെ ഫാമിനകത്ത് കോഴികളൊന്നുമില്ല. ഞാനത് ഫാം ഒരുപാട് തവണ കാണിച്ചിട്ടുള്ളതാണ്. ഇതിനകത്ത് കോഴികളില്ല. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. കുഞ്ഞു നിജില, പശുവിന് സുഖമായോ? അതൊരു വിഷമം പിടിച്ച സംഗതിയാണ്. അതിന് സുഖമായില്ല, നമുക്ക് പശുവിനെ നഷ്ടപ്പെട്ടു പോയി. ഷാ മുഹമ്മദ് ഹായ് പറയുന്നു. ആ, പിന്നെ മുട്ട വിരിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട് മധു. മുട്ട വിരിഞ്ഞോ എന്ന് ചോദിച്ചാൽ നമ്മളടുത്ത് ഒരാഴ്ചയിൽ രണ്ട് തവണയെങ്കിലും വിരിയാനുള്ള മുട്ടകളുണ്ടാവും. അതായത് പല ബാച്ചിലായിട്ട് വെക്കുന്ന മുട്ടകൾ വിരിയാനുണ്ടാവും. ഇപ്പോൾ ഒരു ബാച്ച് മുട്ട രണ്ട് ദിവസം മുമ്പ് വിരിഞ്ഞു, ഇനി അടുത്തത് ഒരു നാലോ അഞ്ച് ദിവസം കഴിഞ്ഞാൽ വിരിയാനുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ആ, അഞ്ച് ദിവസം നാല് ദിവസമൊക്കെ ഇടവിട്ടിട്ട് വിരിയാനുള്ള മുട്ടകളുണ്ടാവും. Who to who to identify നാടൻ കോഴിന്ന് സിനു എന്താണ്? ഒന്നാമത് ഇംഗ്ലീഷ് തീരെ വശമില്ല, അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഇംഗ്ലീഷ് അടിച്ചാൽ എന്ത് ചെയ്യും?
നാടൻ കോഴി എങ്ങനെ തിരിച്ചറിയാം എന്നാണ്, ഹൗ എന്നാണ് ഉദ്ദേശിച്ചെന്നുണ്ടെങ്കിൽ അനുഭവം കൊണ്ട് മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തിരിച്ചറിയാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് ക്രോസിങ് നടന്നിട്ടുള്ള കോഴികൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അനുഭവത്തിൽ നിന്ന് മാത്രമേ നാടൻ കോഴികളൊക്കെ ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഫാൻസി കോഴി പെട്ടെന്ന് ചത്തുപോകുന്നു, എന്തുകൊണ്ട്? കിങ് ഫൈസൽ, ഫാൻസി കോഴി മാത്രമല്ല, രോഗപ്രതിരോധ ശേഷി കുറവുള്ള നാടൻ കോഴികളല്ലാത്തതൊക്കെ നാടൻ കോഴികൾക്കും ഇപ്പോൾ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ദേഹത്ത് കോഴിപ്പേൻ കയറി എന്ത് ചെയ്യണം? കോഴിപ്പേൻ ഒരുപാട് മരുന്നുകൾ നമ്മൾ തന്നെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോറോൺ എന്ന് പറയുന്നൊരു മരുന്ന്, പിന്നെ ഒരുപാട് നാടൻ പ്രയോഗങ്ങൾ ഒക്കെ നമ്മുടെ ഈ ചാനലിലുണ്ട് കേട്ടോ. അശ്വിൻ ഹായ് ചേട്ടാ, കോഴിക്ക് കടലപ്പിണ്ണാക്ക് കൊടുക്കാമോ? കൊടുക്കാം, കൊടുക്കുക. കടലപ്പിണ്ണാക്കല്ല, വിഷാംശമില്ലാത്ത എന്ത് തീറ്റയും കോഴികൾക്ക്, നാടൻ കോഴികൾക്ക് കൊടുക്കാം കേട്ടോ. എൻ്റെ നാൽപ്പത് കോഴി ചത്തു, അയ്യോ ഭയങ്കര കഷ്ടമായി പോയല്ലോ. It's Adil. എന്ത് പറ്റിയാണ്? അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കോഴികൾക്ക് ചെറിയ ഒരു ലക്ഷണം കണ്ടു തുടങ്ങിയാൽ തന്നെ നമ്മൾ ചികിത്സിക്കണം. നിങ്ങൾ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ ഡോക്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോകുക ഏറ്റവും ബെറ്റർ. കാരണം ഇപ്പോൾ ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ പറഞ്ഞിട്ടൊന്നും ഇപ്പോഴെന്നല്ല, എപ്പോഴും കോഴികളുടെ അസുഖം നിർണ്ണയിക്കാൻ നമുക്ക് പറ്റില്ല. എല്ലാ അസുഖങ്ങൾക്കും ആദ്യം ഈ തൂങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെയാണ് കാണിക്കുക. പിന്നെ അസുഖം എന്താണെന്ന് വരുമ്പോഴേക്ക് അത് പടർന്ന് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അലംഭാവം കാണിക്കരുത് കേട്ടോ. ഗ്ലാഡ്വിൻ ജോസ് ദാസേട്ടാ പറയുന്നുണ്ട് ഹായ്. ഹന്നത്ത് നല്ല പ്രോഗ്രാം എന്ന് പറയുന്നുണ്ട്, thank you. കോഴി വസന്തയാണ്. കോഴി വസന്തയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മൾ വരാതെ നോക്കുക. വന്നു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് വന്ന് അസുഖമുള്ള കോഴികളെ മറ്റുള്ള കോഴികളിൽ നിന്ന് ഒരുപാട് ദൂരത്തേക്ക് മാറ്റിയിടുക, അതൊക്കെ നമുക്ക് ചെയ്യാനുള്ളൂ. അനുദർശ് എൻ്റെ പതിനാല് കോഴി ചത്തു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഈ സമയം എന്ന് പറയുന്നത് കോഴികൾക്ക് ഏറ്റവും പ്രശ്നമുള്ള സമയമാണ്, അസുഖങ്ങൾ വരുന്ന സമയമാണ്. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ചാനലിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വേനൽക്കാലത്ത് എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിൽ വീഡിയോ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ കോഴി വസന്തയാണ്. അത് കഴിഞ്ഞാൽ അടുത്ത് ഇനി കുരുപ്പ് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം ഈ സമയത്ത് ആണ് കുരുപ്പ് അസുഖങ്ങൾ പടർന്ന് പിടിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധ വയ്ക്കണം കേട്ടോ. എൻ്റെ വീട്ടിൽ പൂവൻ കോഴി ഇല്ല, അപ്പോൾ പെടക്കോഴി മുട്ടയിടും. മുട്ടയിടും മധു, മുട്ടയിടും. മുട്ടയിടണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ മുട്ട നമുക്ക് വിരിയിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. മുട്ടയിടാനായിട്ട് പൂവൻ കോഴിയുടെ ആവശ്യമില്ല. ഓക്കെ. കുഞ്ഞു നിജില, എൻ്റെ പത്ത് കോഴി ചത്തു. അയ്യോ എന്ത് ചെയ്യാൻ, നിങ്ങളിങ്ങനെ ചത്തു ചത്തു പറഞ്ഞ് മെസ്സേജ് ഇടല്ലേ, കാരണം നമുക്കതൊരു വിഷമമാണ് കേൾക്കുമ്പോഴേ. ഒരാൾ നാൽപ്പത്, ഇപ്പം നേരത്തെ ഒരാൾ പതിനഞ്ച്, ഇതൊക്കെ പറയുമ്പോൾ പറയണ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമമാണ്. കെ എൽ പുരം ഹായ് പറയുന്നു. ശ്രീബാസ് ഹായ് പറയുന്നുണ്ട്. കുരുപ്പ് വരാതിരിക്കാൻ എന്ത് ചെയ്യണം? വരാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, വരാതിരിക്കാൻ നമ്മൾ എന്ത് ശ്രദ്ധിച്ചാലും അത് വായുവിലൂടെ പടരുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അതിന് പ്രതിരോധ ശേഷി ഉണ്ടാക്കാനായിട്ട് നല്ല രീതിയിൽ കെയർ ചെയ്യുക, വെള്ളം ശുദ്ധമായിട്ടുള്ള വെള്ളം കൊടുക്കുക. പിന്നെ പച്ചമരുന്നുകൾ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള പച്ചമരുന്നുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുക, ശ്രദ്ധിക്കുക, അതാണ് ചെയ്യാനുള്ളത്. വരാതിരിക്കാൻ നമുക്കതിന് ഒരു വാക്സിനൊക്കെ ഉണ്ട്, ഫൗൾ പോക്സിന് കൊടുക്കുന്നൊരു വാക്സിനൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് കൊടുത്താലും വാക്സിൻ കൊടുത്താലും വരും കേട്ടോ, അത് വേറെ കാര്യം. വാക്സിൻ നമ്മളൊരു പ്രതിരോധത്തിന് വേണ്ടി കൊടുക്കുന്നേ ഉള്ളൂ, വരില്ല എന്നർത്ഥമില്ല കേട്ടോ. പൂച്ച പിടിച്ചാണോ? അയ്യോ, പത്ത് കോഴിക്ക് ഒരുമിച്ച് പൂച്ച പിടിച്ചോ? എന്ത് ചെയ്യാലേ. ജിജേഷ് ഹായ് പറയുന്നുണ്ട്. കോഴി മുട്ട ഇടാനായി എന്ന് എങ്ങനെ മനസ്സിലാക്കും? കോഴി മുട്ട ഇടാറായി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മുട്ട ഇടുന്നതാണോ? അതൊരു പ്രത്യേക രീതിയിൽ ശബ്ദം ഉണ്ടാക്കും. ഇത് കാണിച്ചുകൊണ്ട് നമ്മൾ കോ മുട്ട ഇടാറായ കോഴിയെ കാണിച്ചുകൊണ്ട് നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട് കേട്ടോ. മുഹമ്മദ് നിയാസ് ഒന്ന് സെർച്ച് ചെയ്തിട്ട്, കുറച്ച് പഴയ വീഡിയോ ആണ്, ഒന്ന് സെർച്ച് ചെയ്തിട്ട് നോക്കൂ. അതിൽ വിശദീകരിക്കുന്നുണ്ട് കോഴികളുടെ ചുണ്ടിൻ്റെ നിറം മാറും, പിന്നെ അവരൊരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കും, ഇതൊക്കെ അതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. കിങ് ഫൈസൽ, ഒരാഴ്ച ആയ കുഞ്ഞുങ്ങൾക്ക് എന്തേലും മരുന്ന് കൊടുക്കണോ? എന്തേലും മരുന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വാക്സിൻ ആണെങ്കിൽ വാക്സിൻ കൊടുക്കണം എന്നുള്ള ആളുകളാണ് കൊടുക്കുക. മരുന്ന് അല്ല, ഒരു കാര്യം മനസ്സിലാക്കുക, വാക്സിൻ മരുന്നല്ല. പിന്നെ അസുഖമില്ലാത്ത കോഴികൾക്ക് എന്തിനാണ് മരുന്ന് കൊടുക്കുന്നത്? ദാസേട്ട കണ്ണൂരിൽ കട്ടാണ്. ക്ലിയർ ആയില്ല കേട്ടോ എന്താന്നുള്ളത്. സനൽ ആയ ദാസേട്ട പറയുന്നുണ്ട്, കോഴികൾ നന്നായി വളരാൻ എന്ത് തീറ്റയാണ് കൊടുക്കേണ്ടത്? അശ്വിൻ, തീറ്റകളെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് അശ്വിൻ. നന്നായി വളരുക എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തോടെ വളരാൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നാടൻ കോഴികളാണെങ്കിൽ നമ്മുടെ ഗോതമ്പ് അരിയൊക്കെ കൊടുക്കാം. എല്ലാ തീറ്റകളും കൊടുത്താൽ കൊടുത്താൽ വളരുന്നതിന് യാതൊരു കുഴപ്പമുണ്ടാവില്ല. ചില ആൾക്കാർ പറയുന്നുണ്ട് കമ്പനി തീറ്റകൾ മാത്രം കൊടുത്താലാണ് കോഴികൾക്ക് നന്നായിട്ട് വളരും. അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇവിടെ എൻ്റെ കയ്യിലുള്ള കോഴികൾക്കൊന്നും കമ്പനി തീറ്റകൾ കൊടുക്കാറില്ല. മുട്ടയിടുന്ന സമയത്ത് മാത്രം അവർക്ക് കുറച്ച് ലെയർ മെഷ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അശ്വിൻ ഹായ് പറയുന്നു. പക്ഷെ കണ്ണൂരിൽ കട്ടുവാണ്. അതെന്താ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ആ വായിച്ചതിൻ്റെ മിസ്റ്റേക്കാണോ എന്താന്നുള്ളത് മനസ്സിലായില്ല കേട്ടോ. കണ്ണൂരിൽ കട്ടുവാണ്. എനിക്കത് എന്താ കണ്ണൂരാണോ അതോ എന്താണെന്ന് മനസ്സിലാവില്ല. മലയാളത്തിൽ ടൈപ്പ് ചെയ്യാൻ പറ്റും, ഒന്ന് ടൈപ്പ് ചെയ്യോ? എനിക്കത് വായിച്ചാൽ ക്ലിയർ ആവാനായിട്ട്. ഇംഗ്ലീഷ് വളരെ വീക്കാണ്, ഇത് മംഗ്ലീഷും കൂടെ ആകുമ്പോൾ ഒട്ടും പറ്റില്ല, അതാണ്. ഷൈജു, മെസ്സിയോ റൊണാൾഡോ? ഏ ചോറ് കൊടുക്കാൻ പറ്റുമോ മുഹമ്മദ് ഷിബിലി? ചോറ് സ്ഥിരമായിട്ട് കൊടുക്കരുത്, വല്ലപ്പോഴും ചോറ് കൊടുക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല. സ്ഥിരമായിട്ട് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ നെയ് കെട്ടും. എൻ്റെ രണ്ട് മാസം പ്രായമുള്ള കോഴി കുഞ്ഞ് തൂങ്ങി നിൽക്കുന്നു. മധു, തൊട്ടടുത്ത വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. അസുഖം എന്താണ് എന്നുള്ളത് നിർണ്ണയിക്കുക. ഇപ്പം നിങ്ങളിതിന് മുമ്പുള്ള മെസ്സേജുകളൊക്കെ കണ്ടിട്ടുണ്ടാവും.
അസുഖങ്ങൾ വന്ന് കോഴികൾ ചത്തുപോയി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അസുഖം കണ്ടു കഴിഞ്ഞാൽ സ്വയം ചികിത്സിക്കാൻ നിൽക്കാതിരിക്കും ഒരു പരിധി വരെ. കാരണം തൂങ്ങി നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് അസുഖങ്ങളുടെ ലക്ഷണമാണ്. അപ്പോൾ അതിന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ചമരുന്നുകളൊക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പ്രതിരോധം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അസുഖം എന്താണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിന് മരുന്ന് കൊടുക്കുക കേട്ടോ. അല്ല ജാസ്, ഗ്രോവിപ്ലക്സ് എന്തിനാ കൊടുക്കുക? ഗ്രോവിപ്ലക്സ് മരുന്നല്ല, അതൊരു വിറ്റാമിൻ സപ്ലിമെൻ്റ് ആണ് കേട്ടോ. മരുന്നല്ല, ഒരിക്കലും ഒരു മരുന്നല്ല അത്. അത് ആദ്യം മനസ്സിലാക്കണേ. ഗ്ലാഡ്വിൻ ജോസ്, നാടൻ കോഴി മുട്ടയിടാൻ എത്ര മാസം എടുക്കും? ഒരു അഞ്ച് മാസത്തിന് മുകളിലേക്കായ നാടൻ കോഴിയിൽ മുട്ടയിടും കേട്ടോ. ഇറ്റ്സ് ആദ്യം ഞാൻ ലൈവ് ആകാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു. ആ ഞാനിന്ന് ലൈവ് വരണോ വേണ്ടോ എന്നൊരു കൺഫ്യൂഷനിലായിരുന്നു. കാരണം പുറത്ത് പോകാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞത് കുറച്ച് മുന്നേ വന്നതേ ഉള്ളൂ. കോഴി വില എത്ര അശ്വിൻ? കോഴി വില എന്ന് പറയുന്നത് പല സ്ഥലത്തും പലതാണ്. ഏത് കോഴിക്കാണെങ്കിൽ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞിട്ടില്ല. നാടൻ കോഴിക്കാണെങ്കിൽ തന്നെ കേരളത്തിൽ പല സ്ഥലത്തും പല വിലയാണ്. അപ്പം നിങ്ങളുടെ പരിസരത്ത് എന്ത് വിലയാണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് സ്വയം അന്വേഷിക്കുക കേട്ടോ അശ്വിൻ. ഈ സമയത്ത് കോഴിയെ പൊരുത്തിന് വെച്ചാൽ പ്രശ്നമുണ്ടോ? കുംഭമാസം കോഴികളെ അടവെക്കാനായിട്ട് ഒരു മാസമില്ല. പലരും പറയുന്നുണ്ട് ചില മാസങ്ങളിൽ വെച്ച വിരിയില്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ എല്ലാ ടൈമിലും കോഴികളെ അട വെക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുപാട് കമൻറ്റുകൾ കാണാറുണ്ട്. ഈ മാ എല്ലാ മാസം കമൻറ്റ് കാണാം, ഈ മാസം വെക്കാൻ പറ്റുമോ, ഈ മാസം വെക്കാൻ പറ്റുമോ എന്നുള്ളത്. മാസം ഒന്നും ഒരു പ്രശ്നമല്ല. പിന്നെ നന്നായിട്ട് ചൂടുള്ള സമയത്ത് നമ്മൾ അട വയ്ക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ കഴിക്കുന്ന ഫുഡ് എല്ലാം കോഴിക്കും കൊടുക്കാമോ? കൊടുക്കാം, എല്ലാം കൊടുക്കാം. നാടൻ കോഴി മുട്ടയിടാൻ എത്ര മാസം എടുക്കും? ആ സൽമാൻ, ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, അഞ്ച് മാസം കഴിഞ്ഞാൽ ഒരു ആറ് മാസത്തിനുള്ളിൽ മുട്ടയിട്ട് തുടങ്ങും കേട്ടോ. ജിജേഷ് സുഖമാണോ ചോദിക്കണ്ടേ? സുഖമാണ് സുഖമാണ് സുഖമാണ്. എൻ്റെ കോഴിക്ക് തൂങ്ങുന്ന അസുഖം വന്നു, മരിച്ചു പോകും എന്ന് വിചാരിച്ചു. ചേട്ടൻ ചെയ്ത വീഡിയോ കണ്ട് മരുന്ന് കൊടുത്തു, ഇപ്പോൾ എല്ലാം ശരിയായി, പക്ഷെ മുട്ടയിടുന്നില്ല. ആദർശ്, പച്ചമരുന്നല്ലേ കൊടുത്തത്? അത് മുട്ടയിടാതും മുട്ടയിടാത്തതും ഇതുമായിട്ട് ബന്ധമില്ല. മുട്ട വിചാരിച്ചു, ചേട്ടൻ ചെയ്ത വീഡിയോ മരുന്ന് കൊടുത്തു. എത്ര മാസമായെന്ന് പറഞ്ഞിട്ടില്ല. മുട്ട ഇട്ടോളൂ, വെയിറ്റ് ചെയ്യൂ കേട്ടോ, മുട്ട ഇട്ടോളൂ. എന്തായാലും അസുഖം മാറിയല്ലോ, നമുക്ക് കോഴി തിരിച്ചു കിട്ടിയല്ലോ, അതന്നല്ലേ ഏറ്റവും വലിയ കാര്യം. എൻ്റെ മൂന്ന് മാസമായ കോഴിയുടെ കണ്ണിന് താഴെ വീങ്ങി വരുന്നു. അത് കണ്ണിനകത്ത് പഴുപ്പുണ്ടാവും, അത് ശ്രദ്ധിക്കുക. പഴുപ്പ് ക്ലീൻ ചെയ്യുക. അപ്പോൾ നമ്മൾ സ്വയം ക്ലീൻ ചെയ്യുന്നതിനൊക്കെ നല്ലത് ഹോസ്പിറ്റലിൽ പോയിട്ട് അവരത് ക്ലീൻ ചെയ്ത് തരും. അവരവിടുന്ന് മരുന്ന് തരും. അധികവും എല്ലാ ഡോക്ടർമാരും കൊടുക്കുന്ന സിപ്ലോക്സ് ഡി എന്ന് പറഞ്ഞിട്ടൊരു തുള്ളിമരുന്നാണ്. അപ്പോൾ എന്തായാലും ഡോക്ടറെ അടുത്ത് പോയാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ. സൽമാൻ ഫാരിസ്, കുരുപ്പ് അസുഖം വന്നാൽ കോഴി ചത്തുപോകും, ഡൗട്ടാണ്. ഒരു ഡൗട്ടും വേണ്ട, അസുഖം നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ കോഴികൾ ചത്തുപോകും.
റെയിൻബോ കോഴി നല്ല ഇനം കോഴിയാണോ? റെയിൻബോ കോഴിയെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ അറിയില്ല കേട്ടോ. അതൊക്കെ സങ്കരയിനം കോഴികളാണ്. സങ്കരയിനം കോഴികളെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് എനിക്ക് അതിനെക്കുറിച്ച് വലിയ അറിവുകളില്ല. ഗോതമ്പ് കൊടുക്കാൻ പറ്റുമോ ശീതൾ? ഞാൻ നേരത്തെ പറഞ്ഞു, ഏത് തീറ്റയും കോഴികൾക്ക് കൊടു വിഷാംശമില്ലാത്ത ഏത് തീറ്റയും നാടൻ കോഴികൾക്ക് കൊടുക്കാം കേട്ടോ ശീതൾ. നമ്മുടെ ചാനലിന് ഗോതമ്പ് കൊടുക്കുന്ന തന്നെ എത്രയോ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, ഗോതമ്പ് കൊടുക്കുന്നത് കാണിച്ചുകൊണ്ട് മറ്റു തീറ്റകളെ കുറിച്ച് സംസാരിക്കുന്നൊക്കെ. അപ്പോൾ ചാനലിൽ വീഡിയോകളൊക്കെ ഒന്ന് കാണൂ കേട്ടോ ശീതൾ. കിങ് ഫൈസൽ എന്തോ ഡിലീറ്റ് ചെയ്തു. ഓക്കെ. വിജയ് ജോസഫ് സുഖമാണ് ചോദിക്കുന്നത്. സുഖമാണ് സുഖമാണ്. ഉപ്പും മുളകും മാങ്ങയും വീഡിയോ ഇട്ടിട്ട് എത്ര മാസമായി? ഓ, അത് എത്ര മാസമായി എന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാണ് ഇട്ടതെന്നുള്ളത് അറിയില്ല. മഴ ഇടി ഇവ പ്രശ്നമാണോ? മഴ ഇടി എന്തിനാണ് അടവെച്ചതിനാണോ ചോദിക്കുന്നത്? എന്തിനാണ് മഴ ഇടി പ്രശ്നമാണോ എന്നുള്ളത് ചോദിക്കുന്നത് മനസ്സിലായില്ല. എൻ്റെ കോഴിക്ക് എല്ലാം പല വളർച്ചയാണ്, ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതും. അത് ചില കോ നമുക്കറിയാലോ, നമുക്ക് സാമർഥ്യം എന്ന് പറയും. സാമർഥ്യമുള്ള കോഴികൾ തീറ്റ കൂടുതലെടുക്കും, അവർക്ക് വളർച്ച കൂടുതൽ കിട്ടും. പൂവൻ കോഴി മുട്ട കൊത്തി കുടിക്കുന്നു. മുട്ട കൊത്തി കുടിക്കാൻ രജീഷ, മുട്ട കൊത്തി കുടിക്കാതിരിക്കാൻ നമ്മളൊരു ഡമ്മി മുട്ടയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടതെന്നുള്ളതൊക്കെ ആ വീഡിയോയിലുണ്ട്, ഒന്ന് പോയി കാണണം കേട്ടോ. ജുമാന ഖാദർ, കൗവിൻ്റെ കണ്ണ് പൗത്തന്മാ. ഇങ്ങനൊന്നും ടൈപ്പ് ചെയ്യല്ലേ, നിങ്ങൾ എന്താ ടൈപ്പ് ചെയ്യണമെന്ന് എനിക്ക് വായിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ആദർശ്, അസുഖം മാറി ഒരു മാസമായി മുട്ട ഇടുന്നില്ല. ആ വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ, മുട്ട ഇടും കേട്ടോ, മുട്ട ഇടും. അത് അസുഖം മാറി വരുന്നതല്ലേ, അതിന് ആരോഗ്യം വീണ്ടെടുത്തിട്ട് മുട്ട ഉൽപ്പാദനം അകത്ത് തുടങ്ങിയിട്ടൊക്കെ വേണ്ടേ. വിജയ്, കുരുപ്പ് മാറാൻ കുരുപ്പ് മാറാൻ ഒരുപാട് മരുന്നുകൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് ഒരുപാട് മരുന്നുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു നിർദ്ദേശങ്ങൾ മാത്രമാണ് കേട്ടോ. ഈ ആ മരുന്ന് കൊടുത്തിട്ട് അസുഖം മാറിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും പറയരുത്. ഓക്കെ. കോഴിക്ക് വാഴയില, ഓ ഇതെന്താണ്, വാഴയിലേക്ക് കൊടുക്കാം. ഞാൻ ഈ ഈ ഒരു ലൈവിൽ തന്നെ എത്രയോ തവണ നമ്മൾ പറഞ്ഞു വിഷാംശം ഇല്ലാതെ എന്തും കൊടുക്കാമെന്ന്. അപ്പോൾ അടുത്ത് വാഴയില കൊടുക്കാമോ? വാഴയില കൊടുക്കാം. വാഴയില കൊടുത്താൽ അവർക്ക് വളരെ നല്ലതാണ്. മഴയുണ്ടോ? മഴയില്ല, മഴയില്ല. അജിത്ത് ഒരു ഹായ് പറയാമോ? ഹായ്. ഞാൻ ഡമ്മി മുട്ട ഉണ്ടാക്കി. Very good very good. It's Adil dummy മുട്ട ഉണ്ടാക്കി. ഓക്കെ. ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വെയിറ്റ് കുറച്ച് പെട്ടെന്ന് ചത്തുപോയി, എന്തുകൊണ്ട്? ടർക്കിയെ കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ ടർക്കി വളർത്തിയിട്ടില്ല, ഇതുവരെ വളർത്തിയിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചാൽ എനിക്കറിയില്ല. മുരിങ്ങയില കൊടുക്ക, അയ്യോ ഇനി തീറ്റ ഇന്ന തീറ്റ കൊടുക്കുന്നത് നല്ലതാണോ ചോദിക്കണമെന്ന് ഞാൻ റീപ്ലൈ തരില്ല കേട്ടോ. ഞാനത് പറഞ്ഞ് മടുത്തു, അതുകൊണ്ടാണ്. ഇത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ മുരിങ്ങയിലയുടെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ ചാനലിലെ വീഡിയോസ് മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് കയറി കാണൂ, ഒന്ന് നോക്കൂട്ടോ.
കോഴിയെ പോലും കോഴി എപ്പോഴും പനിച്ചു കിടക്കുന്നു, അത് മാറ്റാൻ വല്ല മാർഗമുണ്ടോ? ആ കോഴിയെ കൊണ്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി ഒരു വെറ്റിനറി ഡോക്ടറെ കാണിക്കുക, അതാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം. പൊരുത്തിന് വെക്കുമ്പോൾ മഴ, ഇടി ഇവ പ്രശ്നമാകുമോ? എൻ്റെ അനുഭവത്തിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ വല്ലാതെ ഇടിയുള്ള സമയത്ത് ഓപ്പണായിട്ട് ഇടി നന്നായിട്ട് ഏൽക്കും എന്നുള്ള രീതിയിൽ അട വയ്ക്കാതിരിക്കുക. ദാസേട്ടൻ്റെ ഫസ്റ്റ് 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 തന്നെയല്ലേ ഉദ്ദേശിച്ചല്ലേ? ഫസ്റ്റ് വീഡിയോ ഏതാണെന്ന് ഓർമ്മയുണ്ടോ? അയ്യോ, അങ്ങനെ ചോദിച്ചപ്പോൾ അത് ഓർമ്മയില്ല കേട്ടോ. നിങ്ങളുടെ പേര്? എൻ്റെ പേരോ? എൻ്റെ പേര് ദാസ് എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. രാംദാസ് എന്നാണ് മുഴുവൻ പേര് കേട്ടോ. അമിഗോ thanks എന്ന് പറയുന്നുണ്ട്. കോഴിയുടെ ആയുസ് എത്ര വർഷം? എൻ്റെ ഇവിടെ ഒരു ഒമ്പത് വർഷത്തിലധികം ജീവിച്ചിട്ടുള്ള കോഴികളുണ്ട്. ഇപ്പം എൻ്റെ അടുത്തൊരു ഏഴ് വർഷം ആറ് വർഷം ആറര വർഷം കഴിഞ്ഞിട്ടുള്ള കോഴി വരെ ഇപ്പോൾ നാടൻ കോഴിയുടെ കാര്യമാണ് കേട്ടോ, ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഒരു പത്ത് വർഷത്തിൽ കൂടുതലൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. നാടൻ കോഴി അഴിച്ചുവിട്ട് വളർത്തുന്ന കോഴികളുടെ കാര്യമാണ് കേട്ടോ, അല്ലാതെ കൂട്ടിലിട്ട് അടച്ചിട്ട് വളർത്തി കമ്പനി തീറ്റകളും ഒരുപാട് മരുന്നുകൾ കുത്തിക്കയറ്റി വളർത്തുന്ന കോഴിയുടെ കാര്യമല്ല കേട്ടോ. ഓക്കെ, ഞാൻ കോഴിയെ ഇൻക്യുബേറ്റർ ഉപയോഗിച്ച് വിരിയിച്ചു. Very good. Adil hi പറയുന്നുണ്ട്. ഹൈഗ്രോമീറ്റർ ഉപയോഗിക്കുന്നത് കാണിച്ചു തരും. ഹൈഗ്രോമീറ്റർ ഉപയോഗിക്കുക എന്താണ് അതിൽ ഉപയോഗിക്കാനുള്ളത്? കെ ഹായ് ദാസേട്ടാ. K V K okay. Hashim Saleem hi പറയുന്നു. സലാം സലാം ഹായ് ദാസേട്ടാ പറയുന്നു. പ്ലേസ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. Thalapathy new hit songs. എൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പളശ്ശേരിക്ക് അടുത്താണ് കേട്ടോ. പാറുവും കണ്ണനും എവിടെ? പാറുവും കണ്ണനും ഇപ്പോൾ ഇവിടെ ഇല്ല, അവർ വിരുന്ന് പോയിരിക്കുകയാണ്. അവരുടെ അമ്മ വീടിനടുത്ത് ഒരു ഉത്സവം ഉണ്ടായിരുന്നു. ഉത്സവമൊന്നും കാര്യമായിട്ട് ഉണ്ടായില്ല, പക്ഷേ അവർക്കത് എല്ലാ വർഷവും അങ്ങനെ വിരുന്ന് പോകുന്നതായതുകൊണ്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. കോഴിയെ പൊരുന്നാൻ വെച്ചാൽ വിരിയുന്നില്ല, മുട്ടയും ഇടുന്നില്ല. ഒരു കൊട്ടയിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കിടക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? ഏ കോഴിയെ പൊരുന്നാൻ വെച്ചാൽ വിരിയുന്നില്ല, മുട്ട ഇടുന്നില്ല. ചോദ്യം തന്നെ ഒരു കൺഫ്യൂഷനുള്ള ചോദ്യമാണല്ലോ. സ്റ്റാർ റഹ്മാൻ ഹായ് പറയുന്നു. ജുമാന ഖാദർ ഹായ് പറയുന്നു. റിസാൽ ഹായ് പറയുന്നു. അജിത്ത് എല്ലാവരും ലൈക്ക് അടിക്കും പറഞ്ഞു. അജിത്തിൻ്റെ കമൻറ്റിന് എല്ലാവരും ലൈക്ക് അടിക്കും. ഇവിടുന്ന് ലൈക്ക് അടിക്കാൻ പറ്റില്ല, അപ്ലോഡ് ആയി കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾ എത്ര വർഷമായി കോഴി വളർത്തുന്നുണ്ട്? നമ്മൾ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് കോഴി വളർത്തൽ മേഖലയിലേക്ക് വന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡീറ്റെയിൽ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ കമൻറ്റ് വായിച്ചില്ല, മുകളിലോട്ട് ഒന്ന് നോക്കാം, എനിക്കത് ഉപകാരം. ഒന്നുകൂടെ പറയൂ, ഇനി മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് കമൻറ്റുകൾ ഇപ്പോഴും വന്ന് കിടക്കുകയാണ്. ഒന്നുകൂടെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ജോൺസ് മുബി, കോഴിയെക്കുറിച്ച് ഡൗട്ട് വന്നാൽ ഫസ്റ്റ് കാണുന്ന channel. Okay, thank you thank you. എൻ്റെ അറിവുകൾ, എൻ്റെ വളരെ ചെറിയ അറിവുകളാണ്.
ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടുള്ളത് അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ചാനലിലൂടെ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. ഒരുപാട് പേര് ഉപകാരമായി എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. താറാവിനെയും കോഴിയെ ഒരുമിച്ച് വളർത്താൻ പറ്റുമോ? താറാവിനെ ആകെ എൻ്റെ അടുത്ത് മൂന്ന് താറാവേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മൂന്ന് താറാവിനെ കോഴികളുടെ കൂടെ വളർത്തിയ സമയത്ത് ആ താറാവ് കോഴികളുടെ മുട്ട കംപ്ലീറ്റ് തിന്നുന്നൊരു സാഹചര്യം എനിക്കുണ്ടായി. അത് കാരണം ഞാൻ കോഴി താറാവുകളെ ഒഴിവാക്കി. ആ ഒരു അനുഭവം മാത്രമേ ഉള്ളൂ. അത് വെച്ച് എനിക്കത് മുഴുവനായിട്ട് പറയാനായിട്ട് പറ്റില്ല കേട്ടോ. നൻ ഒരു എന്താണ് ഞാനായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവും. ഓക്കെ, ഞാൻ ഒരു നാടൻ കോഴിയെ വാങ്ങി വാങ്ങിച്ചു. പക്ഷേ ഞാൻ വാങ്ങിച്ചപ്പോൾ എനിക്ക് തന്ന ആൾ പറഞ്ഞു അഞ്ച് മാസം ആയി എന്ന്. ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് ഒരു മാസം കഴിഞ്ഞു, ഇപ്പോഴും മുട്ട ഇടുന്നില്ല. നാടൻ കോഴിയാണ് വാങ്ങിച്ചത്. ചിലപ്പോൾ അഞ്ച് മാസം ആയിട്ടുണ്ടാവില്ല, ഒരു നാല് മാസമൊക്കെ ആയിട്ടുണ്ടാവും. വാങ്ങിച്ച ആൾ ചിലപ്പോൾ ഒന്ന് കൂട്ടി പറഞ്ഞായിരിക്കും. നോക്ക്, വെയിറ്റ് ചെയ്യൂ വെയിറ്റ് ചെയ്യൂ കേട്ടോ. ആറ് മാസം പ്രായമായി, ഇതുവരെ മുട്ട കിട്ടുന്നില്ല, വല്ല മരുന്നുണ്ടോ? ഏത് കോഴിയാണ്? നാടൻ കോഴിയാണെങ്കിൽ ഒരു ആറ് മാസമൊക്കെ ആയി, അഞ്ച് മാസം ആറ് മാസമൊക്കെ ആകുമ്പോഴാണ് മുട്ട ഇടുക കേട്ടോ. റൌഫ്, എൻ്റെ പേര് പറയാമോ? ആ പറഞ്ഞു കേട്ടോ, പറഞ്ഞു. ഓക്കെ. സനൽ, കരിങ്കോഴിയിൽ വെള്ളക്കുഞ്ഞ് ഉണ്ടാവുമോ ദാസേട്ടാ? കരിങ്കോഴിയിൽ വെള്ളക്കുഞ്ഞുങ്ങൾ, വെള്ളക്കോഴിയുണ്ട്. അതായത് അത് അപൂർവമായിട്ട് കരിങ്കോഴിയിൽ ഇറങ്ങുന്ന ഒരു ഇതാണ്. അതായത് തൂവൽ മാത്രം വൈറ്റ്, ബാക്കിയെല്ലാം കട്ട ബ്ലാക്ക് ആയിരിക്കും. തൊലി, അതിൻ്റെ മീറ്റ്, കണ്ണ്, കൊക്ക്, വായ്ക്കകം, കാല്, വിരലുകളൊക്കെ ബ്ലാക്ക്. അത് തൂവൽ മാത്രം വൈറ്റ് ആയി വരുന്ന അപൂർവത്തിൽ അപൂർവമായിട്ട് അങ്ങനെ സംഭവിക്കാറുണ്ട്. അതാണോ ഉദ്ദേശം എനിക്ക് മനസ്സിലായില്ല. ഷെഡിനുള്ളിൽ വളർത്തുന്ന നാടൻ കോഴികൾ അടയിരിക്കാതിരിക്കുമോ? ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതേ വിഷയത്തെക്കുറിച്ച്, ഇന്നലെ മിനിഞ്ഞാന്നുമാണ്. അതൊന്ന് കാണൂട്ടോ അതുൽ ചന്ദ്രൻ. ഓക്കെ. ഷമീം അബ് അബ്ദുൾ ഷമീം സമദ്. ഓക്കെ, എനിക്ക് പെട്ടെന്ന് വായിക്കാൻ കിട്ടില്ല, അതാണ്. Hi Shaiju, I love you, love you too. Tech tips യൂട്യൂബിൻ്റെ ചിഹ്നമൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ടോട്ടൽ എത്ര കോഴികളുണ്ട്? ടോട്ടൽ ഒരു നൂറിൽ കൂടുതൽ കോഴികളുണ്ട് കേട്ടോ. വലിയ കോഴികൾ, കുഞ്ഞുങ്ങൾ വേറെയുണ്ട്. ദാസേട്ടാ മൊബൈൽ നമ്പർ ഒന്ന് തരുമോ? സലാം. മൊബൈൽ നമ്പർ തൽക്കാലം തരാൻ നിർവാഹമില്ല. കാരണം കാരണം ഞാനിത് ഒരുപാട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. എല്ലാ ഞായറാഴ്ച നമ്മൾ ലൈവിൽ വരുന്നുണ്ട്. പിന്നെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായിട്ട് ചോദിച്ചോളൂ. ഒന്നാമത് ഇതൊന്നും ചെയ് സമയം കിട്ടുന്നില്ല. ഒന്നാമത്തെ കാര്യം അതാണ്, റീപ്ലൈ കിട്ടുന്നില്ല എന്ന് പലരും പരാതി പറയുന്നുണ്ട്. ആദ്യത്തെ സമയത്തൊക്കെ ഞാൻ എല്ലാ കമൻറ്റിനും റീപ്ലൈ കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ചാനലിന് ലൈക്ക് അടി എന്നാണ് പറഞ്ഞത് അജിത്ത്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ബ്രോയിലർ കോഴി കേജ് സിസ്റ്റത്തിൽ പറ്റുമോ? കേജ് സിസ്റ്റത്തിൽ വളർത്തുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. കോഴി കുഞ്ഞുങ്ങൾ ചത്തുപോകുന്ന കാരണം അസുഖങ്ങൾ കൊണ്ട്. അസുഖം എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം, എന്താ അസുഖമാണെന്നുള്ളത് കേട്ടോ. ദാസേട്ടാ ഞാൻ Shameem. Okay Shameem, hi. Diyas hi പറയുന്നു. മുബഷീർ, കോഴിയുടെ പൊരുന്നൽ മാറാൻ എന്ത് ചെയ്യണം? പൊരുന്നൽ മാറുന്ന എല്ലാ രണ്ട് മാസമായി. ഏ പൊരുന്നൽ മാറുന്നില്ല, രണ്ട് മാസമായി. പൊരുന്നൽ മാറാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് ഒരു കയറ് ഉപയോഗിച്ച് കോഴിയെ കെട്ടിയിടാം. ഇരു ഇരുണ്ടുള്ള സ്ഥലം കാണുമ്പോൾ കോഴികൾക്ക് പൊരുന്നൽ പൊരുന്നിയിരിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. അതുപോലെ മറ്റുള്ള കോഴികളുടെ കൂട്ടത്തിലേക്ക് ഇറക്കി വിടാം. പിന്നെ പറ്റുമെങ്കിൽ തല ഒഴിവാക്കി ബാക്കിയുള്ള ഭാഗം വെള്ളത്തിൽ മുക്കി വിടാം. അങ്ങനെയൊക്കെ ചെയ്യാം. നിങ്ങളിപ്പോൾ നാടൻ കോഴികളെ വിൽക്കുന്നുണ്ടോ? ഇറ്റ്സ് ആദിൽ ചോദിക്കുന്നു. ഈ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്, ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയാണ് കൊടുക്കുന്നത് കേട്ടോ. Shaiju, I love Paru's world, avial and Adukkala and Palakkad. Okay, thank you thank you. Jamsheena hi പറയുന്നുണ്ട്. ഇരുട്ടായി തുടങ്ങി, എനിക്ക് ക്ലിയർ ആവുന്നില്ല വെച്ചാൽ പറയണം കേട്ടോ. അതുൽ ചന്ദ്രൻ ഹാ thank you പറയുന്നുണ്ട്. ടെക് ടിപ്സ് മലയാളം സൈജ എന്ന് പറഞ്ഞിട്ട് പേര് സൈജ എന്നാണ് വിചാരിക്കുന്നു. ആബിദ് വെള്ളാരംപാറ ഹായ് പറയുന്നു. ഗോകുൽനാഥ്, എഗ്ഗ് ആൻഡ് ചിക്സിന് എന്ത് ടൈപ്പ് കോഴിയാണ് നല്ലത്? പ്ലീസ് റീപ്ലൈ. നാടൻ ഓർ കരിങ്കോഴി? എഗ്ഗും എഗ്ഗ് ആൻഡ് ചിക്സ് മുട്ടയ്ക്കും കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ചോദിക്കുന്നത്? ഏറ്റവും ബെറ്റർ നാടൻ കോഴി. നാടൻ കോഴി കഴിഞ്ഞിട്ടേ വേറൊരു കോഴിയെ ഞാൻ നിർദ്ദേശിക്കൂ എന്നോട് ചോദിച്ചാൽ കേട്ടോ. ക്രോസിങ്ങിന് വേണ്ടി എത്ര മാസം പ്രായമുള്ള പൂവൻ കോഴിയെ ആണ് വാങ്ങേണ്ടത്? കൂക്ക്, അതായത് നമ്മൾ കോഴി ഒച്ച, പൂവൻ കോഴി എന്താ പല സ്ഥലത്തും പല ഇതാണ് പറയുക. ഞങ്ങളുടെ നാട്ടിൽ കൂകുക എന്നാണ് പറയുക. അങ്ങനെ ആ ഒരു ഒച്ച എടുക്കുന്നുണ്ടല്ലോ, അതിന് പ്രായപൂർത്തിയായി എന്ന് തെളിയിക്കുന്ന ഒരു ശബ്ദം, അത് പുറപ്പെടുവിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പൂവൻ കോഴി ക്രോസിങ്ങിന് ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള പൂവൻ കോഴിയാണെങ്കിൽ അത്രയും നല്ലത്. ഇൻക്യുബേറ്റർ സെയിൽ ചെയ്യുന്നുണ്ടോ? ഏതാണ് നല്ലത്, മാനുവൽ ഓട്ടോമാറ്റിക്? ഇല്ല, ഞാൻ ഇൻക്യുബേറ്റർ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. കോഴിയുടെ നെയ് കെട്ടിയത് കുറയാൻ മരുന്നുണ്ടോ? കോഴിയുടെ നെയ് കെട്ടിയത് പുളിങ്കുരു പൊടിച്ചു കൊടുക്കാം, അതുപോലെ തന്നെ നെല്ല് കൊടുക്കാം. ഇതൊക്കെ കൊടുത്താൽ കുറയാറുണ്ട്. ലഗോൺ കോഴി എവിടെ കിട്ടും? ഓ, അങ്ങനെ ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. ബ്രോയിലറിന് ഇരുപത് ദിവസത്തിന് ശേഷം അല്ലേ ഫിനിഷർ കൊടുക്കുക? അതെ അതെ അതെ. എൻ്റെ നാടൻ കോഴി നാല് മാസമായപ്പോൾ തന്നെ മുട്ടയിട്ടു. അപ്പോൾ അട വെച്ചിട്ട് ഒരാഴ്ചയായി. അത് അട പൂർത്തിയാക്കുമോ? കന്നിക്കോഴികൾ, ചില കോഴികൾ നമുക്കത് മുഴുവനായിട്ട് പറയാനായിട്ട് പറ്റില്ല. ചില കോഴികൾ അട മുഴുവനായിട്ട് ഇരിക്കാറുണ്ട്. പക്ഷേ ചില കോഴികൾ അങ്ങനെ ഇരിക്കാറില്ല കേട്ടോ. കോഴിക്ക് ചോറ് കൊടുക്കാൻ പറ്റുമോ? ഞാനതിന് ഉത്തരം നേരത്തെ പറഞ്ഞു കേട്ടോ. ഐക്കര ഫാം ഹായ് ദാസ് പറഞ്ഞു. ഹായ് ദാ. കാർത്തിക്, കുഴപ്പമുണ്ടോ? എന്തിനാണ് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചത് മനസ്സിലായില്ല. മുഹമ്മദ് ഷിയാബ്, സുഖമല്ല? സുഖമാണ് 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 കേട്ടോ.
അപ്പോൾ നമ്മുടെ മെസ്സേജുകളൊക്കെ എല്ലാവരും ഹായ് പറയുന്നുണ്ട്. ഹായ്, ഏജ് എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട് ഷൈജു. എൻ്റെ ഏജാണോ ചോദിച്ചത്? എത്ര ഉണ്ടാവുമെന്ന് പറയൂ ഷൈജു, എനിക്ക് കാഴ്ചയിൽ എത്ര ഏജ് ഉണ്ടെന്ന് പറയൂ. വീണ ഹായ് ചേട്ടാ പറയുന്നുണ്ട്. ടെക് ടിപ്സ് ഒരു ഡോട്ട് ഇട്ടിട്ട് പോയിട്ടുണ്ട്. മുൻവർ ഹായ് പറയുന്നു. അഭിഷേക് ഹായ് പറയുന്നു. ബാബുരാജ് ബാബു ഹായ് പറയുന്നു. മുനവർ വലി മനസ്സിലായില്ല. ഓക്കെ, അപ്പോൾ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞു തോന്നുന്നുണ്ട്. ചോദ്യങ്ങളൊന്നും കാര്യമായിട്ട് വരുന്നില്ല. ഒക്കെ ഹായ് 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 മെസ്സേജുകളേ ഉള്ളൂ. പിന്നെ അതുമല്ല എൻ്റെ ഫോണിലെ ബാറ്ററി ഇച്ചിരി ഡൗൺ ആണ്, കാരണം ഞാൻ ഇപ്പോൾ പുറത്ത് പോയി വന്നേ ഉള്ളൂ, അതുകൊണ്ട് ചാർജിങ് നടന്നിട്ടില്ല. മുസ്തഫ ഫോർട്ടി സിക്സ്, ഓ ഫോർട്ടി സിക്സ് ഒക്കെ ഒരുപാട് ഇനിയും കഴിയണം കേട്ടോ. കെ വി കെ സുഖമാണ് ചോദിക്കുന്നുണ്ട്. സുഖമാണ് സുഖമാണ്. കോഴിമുട്ട വിൽക്കുന്നുണ്ടോ? ഇല്ല ഇല്ല ഇല്ല. അശ്വിൻ ചേട്ടന് മുപ്പത്തിയഞ്ച് വയസ്സ് പറയും. അശ്വിൻ ഏകദേശം അടുത്താണ്. ഷൈജു മുപ്പത്തി ആറ്, ഷൈജു കുറച്ചും കൂടെ അടുത്തായി. ഓക്കെ, തേർട്ടി സെവൻ ആണ് കേട്ടോ എൻ്റെ വയസ്സ്. ഇതിനിടയ്ക്ക് ആരോ നാൽപ്പത്താറൊക്കെ പറഞ്ഞു, അത്രയൊന്നുമില്ല. ഓക്കെ, ഷേത ശത ശത ആയ കോഴിക്ക് എന്താണ് കൊടുക്കേണ്ടത്? എന്തായത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ എന്താന്നുള്ളത്. സൂപ്പർ ചാനൽ എന്ന് പറയുന്നു ബാബുരാജ്. ഓക്കെ, ഫോൺ ഏതാണ് ആദർശ്? ഫോണ് ഞാൻ ഉപയോഗിക്കുന്നത് സാംസങ് ആണ്. സാംസങ്ങിൻ്റെ എന്താണ്, അയ്യോ പെട്ടെന്ന് അതിൻ്റെ ഇത് കിട്ടുന്നില്ല. സാംസങ് ആണ്. മാ കിട്ടുന്നില്ല, പെട്ടെന്ന് വെച്ചപ്പോൾ കിട്ടിയില്ല. മൂന്ന് മാസമായി പൂവൻ കോഴി കൂവി, അതിന് പ്രായപൂർത്തിയായി. ആ കൂവൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രോസ് ചെയ്യിക്കണ്ട. ഇപ്പോൾ ക്രോസ് ചെയ്യിച്ചാൽ അത് ചിലപ്പോൾ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. അശ്വിൻ ബായ് ചേട്ടാ ഉണ്ട്, ബായ് ബായ്. അപ്പോൾ ഞാനും നിർത്തുകയാണ്, കാരണം ഏകദേശം ബാറ്ററി ചുമന്ന ലൈന് കാണിച്ചു തുടങ്ങി. അപ്പോൾ ഞാനും നിർത്തുകയാണ്. പിന്നെ നമ്മൾ എന്തായാലും ഇനിയും കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ഇട്ടോളൂ. ഞാൻ വീഡിയോ അപ്ലോഡ് ഇപ്പോൾ ലൈവ് വന്ന് വീഡിയോ അപ്ലോഡ് ആവാൻ ഇരുപത്തിനാല് മണിക്കൂറോളം പിടിക്കുന്നുണ്ട് കേട്ടോ. അതും ഒന്ന് മനസ്സിലാക്കണം നിങ്ങൾ, കാരണം അപ്ലോഡ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കമൻറ്റിന് റീപ്ലൈ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അതുകൂടെ ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. Okay, bye.